ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്ക് എന്തും സഹിക്കാം. പക്ഷേ ഇസ്ലാമിനെ തൊട്ട് കളിക്കുന്നതുണ്ടല്ലോ, അത് നമുക്ക് നമുക്ക് സഹിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളാകുമ്പോ നമുക്ക് തീരെ സഹിക്കില്ല. കാരണം അവരുടെ മതം തന്നെ പോക്ക, മതപ്രമാണങ്ങളുമൊക്കെ. പിന്നെ നമ്മുടെ മതത്തിൽ തൊട്ടാലോ എങ്ങനെയിരിക്കും? ഏ അതുകൊണ്ട് സെബാസ്റ്റ്യൻ പുന്നക്കലിനെ കിട്ടിയ പപ്പടം പൊട്ടിക്കുന്നത് പോലെ പൊട്ടിക്കാനുള്ള കലിയും അരിശവും ഒക്കെ ആയിട്ടാണ് മുസ്ലിങ്ങൾ നടക്കുന്നത്. അയാൾ അയർലൻഡിലായി പോയത് കൊണ്ട് മാത്രം തൽക്കാലത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു എന്ന നിലപാടാണ് ഇസ്ലാമിസ്റ്റുകൾക്കുള്ളത്. എന്താണ് ദേഷ്യം? നമ്മുടെ മതപ്രമാണങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിരിക്കുന്ന വസ്തുതകൾ ഇയാൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നു. വല്ല കാര്യമുണ്ടോ? ഇസ്ലാമിസ്റ്റുകൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മതപ്രമാണങ്ങളിലുള്ള വസ്തുതകൾ തുറന്നു പറഞ്ഞപ്പോൾ അണപ്പല്ലുകൊണ്ട് കടിച്ച് ഞെരിക്കുന്നെങ്കിൽ ഈ പ്രമാണങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലേ? ഈ പ്രമാണങ്ങൾ അംഗീകരിക്കപ്പെട്ടത് കൊണ്ടാണല്ലോ പ്രമാണങ്ങളിലുള്ള വസ്തുതകൾ തുറന്നു പറയുന്നത്. അതോ പ്രമാണങ്ങളിലുള്ളത് ആരോടും പറയാൻ പാടില്ലാത്തതാണ്? ഉം ആരെങ്കിലും പറഞ്ഞ പ്രശ്നമാണല്ലേ? അതൊന്നും അറിയാൻ പാടില്ല. ചുമ്മാ നമ്മളൊരു മേനിക്ക് വേണ്ടിയിട്ട് എഴുതി വെച്ചതേ ഉള്ളൂ, അംഗീകരിച്ചതേ ഉള്ളൂ. പക്ഷേ അത് തുറന്നു പറയാൻ കൊള്ളില്ല, സമൂഹം കേൾക്കാൻ പാടില്ലാത്ത വസ്തുതകളാണ്. അത് അംഗീകരിക്കപ്പെടാനുള്ള വസ്തുതകളുമല്ല എന്ന് തന്നെയല്ലേ ഇവർ പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് സെബാസ്റ്റ്യൻ പുന്നക്കലോട് ഇവർക്ക് ഇത്രമാത്രം കലി വരുന്നത്? നോക്കാം.
ആ അള്ളാന്റെ റസൂൽ എത്ര പെണ്ണ് കിട്ടി? പന്ത്രണ്ട് പെണ്ണ്. ഒന്ന് ഒരു വിമർശനം. ഒരു ഹമുക്കിനെയൊക്കെ കണ്ടിട്ടുണ്ടോ? ഒരു കോട്ടൊക്കെ ഇട്ടിട്ട് അയർലൻഡിലിരുന്ന, ഞാനൊന്ന് ഫോളോ ചെയ്ത് നോക്കി. ആരാ അദ്ദേഹത്തിന്റെ പേര്? സെബാസ്റ്റ്യൻ പുന്നക്കൽ. ആ, എവിടെ ആസ്ഥാനം? അയർലൻഡിൽ ഇരുന്നാ കീച്ചുന്നത്. ഏ ആ അയർലൻഡിൽ ഇരുന്നാ കീച്ചുന്നത്. ഫുൾ
ഈ കേരളക്കരയുടെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് പഠിച്ച ആളുകൾ പറയുന്നതൊന്നും ഇദ്ദേഹം കേട്ടിട്ടില്ല. ഒരുപാട് ആളുകൾ ഫേസ്ബുക്കിൽ പോസ്റ്റുകളായിട്ട് എഴുതുന്നു, ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് സംസാരിക്കുന്നു, വീഡിയോ ചെയ്യുന്നു. ഇതൊന്നും കക്ഷി കണ്ടിട്ടേയില്ല. കാരണം അയർലൻഡിലിരുന്ന് കോട്ടിട്ടൊരാൾ മീഡിയ വഴി പറഞ്ഞാൽ മാത്രമേ കേൾക്കത്തുള്ളൂ. അതോ ക്രിസ്ത്യൻ നാമധാരി ആയതുകൊണ്ട് കേട്ടതാണോ? എന്ത് തന്നെയായാലും എന്താണ് ഈ സെബാസ്റ്റ്യൻ കീച്ചുന്നത് എന്നുകൂടി കേൾക്കാം.
ടൈം ഇത് തന്നെ പരിപാടി. ഞാൻ അച്ഛനെ ഇരുത്തിക്കൊണ്ട് അപ്പൊ പറഞ്ഞിട്ട് വരിക, എവിടെ? പത്തനംതിട്ടയിലെ. ഇസ്ലാമുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങൾ അതിൽ പറയുന്നതൊക്കെ കേട്ടാൽ രക്തം തിളക്കും. നിങ്ങൾക്ക് രക്തമൊന്നും തിളക്കണ്ട. അബൂജഹലും ഉണ്ടായിരുന്നു, അബൂബക്കറും ഉണ്ടായിരുന്നു. റളിയല്ലാഹു അബൂബക്കർ റളിയല്ലാഹുവിനു കണ്ട കണ്ണുകൊണ്ട് അബൂജഹൽ റസൂലുള്ളാഹി കാണാൻ കഴിഞ്ഞില്ല. ശരിയാണോ?
അബൂജഹലിന്
ആകാശത്ത് നോക്കി സംസാരിക്കുന്ന പ്രവാചകന് ദൈവത്തിൽ നിന്നും ദൈവികമായ വെളിപാട് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അമിത ഭക്തിക്കാരനും സർവോപരി മിതഭാഷിയും ഒരുപാട് സംശയങ്ങൾ ചോദിച്ച് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാത്തതിനും ബുദ്ധിമുട്ടിപ്പിക്കാത്തവനും പിന്നെ ഉള്ളിൽ കുറച്ച് അന്ധവിശ്വാസം ഉണ്ടാകും ദൈവത്തെക്കുറിച്ച്, എല്ലാം കൂടി വന്നപ്പോൾ മുഹമ്മദ് നബി ആകാശത്ത് നോക്കി സംസാരിക്കുന്നു, ഓ ശരിയായിരിക്കും എന്ന് പറഞ്ഞ് സമ്മതിച്ചു. തന്നെയുമല്ല, അബൂബക്കറിന്റെ വിശ്വാസത്തെ നമുക്കിന്ന് നമുക്കിന്ന് ചിന്തിക്കാൻ പറ്റും. ആറു വയസ്സുള്ള കുഞ്ഞിനെ കെട്ടിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ പറഞ്ഞു, ഏയ് നമ്മൾ പരസ്പര സഹോദരങ്ങളല്ലേ, സഹോദരങ്ങളുടെ മക്കൾ പരസ്പരം കെട്ടാൻ പാടുണ്ടോ എന്ന് പറഞ്ഞപ്പോ അടുത്ത ദിവസം പ്രവാചകന്റെ അടുത്ത ട്രിക്ക്, അതെ ഞാൻ സ്വപ്നത്തിൽ അള്ളാഹു എനിക്ക് കാണിച്ചു തന്നു, മൊത്തം പൊതിഞ്ഞ് പട്ടിൽ പൊതിഞ്ഞ ഒരു കുഞ്ഞിനെ, ഒരു രൂപം. അള്ളാഹു എന്നോട് പറഞ്ഞു തുണി മാറ്റി നോക്കാൻ. തുണി മാറ്റി നോക്കിയപ്പോൾ നിന്റെ മോൾ ആയിഷ, അതായത് ആയിഷയെ വിവാഹം കഴിക്കണം ഞാൻ, ആയിഷയ്ക്ക് ഭർത്താവായിട്ട് ഞാനാണ് വരേണ്ടതെന്ന് അള്ളാഹു ആഗ്രഹിക്കുന്നു. അപ്പൊ തന്നെ അംഗീകരിച്ചു. അപ്പൊ പിന്നെ അബൂബക്കറിന്റെ വിശ്വാസത്തെക്കുറിച്ച് കൂടുതലൊന്നും ഇന്നത്തെ ആധുനിക ജനതയോട് പറയാൻ നിൽക്കണ്ട, പറഞ്ഞാൽ കൂടുതൽ നാറും. പക്ഷേ അബൂജഹൽ തിരിച്ച് സംശയം ചോദിച്ചു, ആ ദൈവദൂതനെ എനിക്കൊന്ന് കാണണം, അതല്ലെങ്കിൽ മുഹമ്മദ് അല്ലാത്ത മറ്റേതെങ്കിലും ഒരാൾക്ക് ഈ ദൈവദൂതനെ ഒന്ന് കാണിച്ചു കൊടുക്കണം. എവിടെ നിന്നാണ് ഈ മലക്കു വരുന്നത്? ആ ദൈവിക വെളിപാടുകൾ ഇറങ്ങുന്നത് എങ്ങനെയാണ്? അതല്ലെങ്കിൽ താങ്കൾ ഞങ്ങളെ പോലെയുള്ള മനുഷ്യനല്ലെന്ന്, ബശറും മിസ്ലുക്കും, നിങ്ങളെ പോലെയുള്ള മനുഷ്യൻ മാത്രമാണ് അവനെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് നബിയെ കുറിച്ച്. പക്ഷെ അതല്ല, അസാധാരണ മനുഷ്യനാണെന്നും ദൈവികമായ വെളിപാടുകൾ നേരിട്ടെത്തുന്നുണ്ടെന്നും ദൈവത്തിൽ നിന്നുള്ള മാലാഖ താങ്കളോട് ദൈവിക വെളിപാടുകൾ നേരിട്ട് ഓതിത്തരാറുണ്ടെന്നുമുള്ളത് എനിക്ക് വിശ്വാസം വരാതെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? ആദ്യത്തെ യുക്തിവാദി ആദ്യത്തെ യുക്തിവാദി പുറപ്പെടുകയാണ്. ഇത് സംശയമാണോ? ഇത് തെറ്റാണോ? താങ്കൾക്ക് ദൈവികമായ വെളിപാട് വരുന്നുണ്ടെങ്കിൽ ആ വരുന്ന സമയത്ത് എനിക്കൊന്ന് കാണിച്ചതാ, ആർക്കെങ്കിലും ഒരാൾക്കൊന്ന് കാണിച്ചതാ. ആ ജിബ്രീൽ എന്ന് പറയുന്ന മാലാഖയെ താങ്കൾ മാത്രമേ കണ്ടിട്ടുള്ളല്ലോ, മറ്റാർക്കെങ്കിലും ഒന്ന് കാണിച്ചതാ, ഇതേ പറഞ്ഞിട്ടുള്ളൂ. അതാണ് അബൂബക്കറിന് കാണേണ്ടി വന്നില്ല, അബൂബക്കർ വിശ്വസിച്ചു. അബൂജഹലിന് കാണേണ്ടി വന്നു, അബൂജഹൽ വിശ്വസിച്ചില്ല. ഓക്കെ,
റസൂലുള്ളാഹിനെ കാണാൻ അബൂബക്കറിന്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റിയോ? അപ്പൊ വിമർശിക്കുന്നവൻ വിമർശിക്കട്ടെ, നമുക്കത് പ്രശ്നമല്ല. പക്ഷേ തെറ്റിദ്ധരിച്ചു പോവരുത്. അതിനിതാ ഒരു കാര്യങ്ങൾ പറഞ്ഞുതരാം.
അല്ല, തെറ്റിദ്ധരിച്ചു പോകുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഇല്ലാത്തത് പറയണം, അതല്ലെങ്കിൽ കട്ടുമുറിച്ച് പറയണം, അല്ലെങ്കിൽ അർത്ഥം മാറ്റി പറയണം, ആശയം മാറ്റി പറയണം, വ്യാഖ്യാനം സ്വന്തമായി കൊടുക്കണം. ഇതൊന്നുമില്ലാതെ ഖുർആനിലുള്ള വസ്തുതകൾ നേർക്കുനേരെ പറഞ്ഞാൽ എങ്ങനെയാണ് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നത്? അപ്പൊ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഗ്രന്ഥങ്ങളാണോ നിങ്ങളുടെ കയ്യിലുള്ളതെല്ലാം?
ഓക്കെ, വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ, പക്ഷെ തെറ്റിദ്ധരിച്ചു പോകരുത്. തുടക്കം തന്നെ അദ്ദേഹം എന്നെ പരിഹസിച്ചുകൊണ്ട് പറയുന്ന ഭാഗങ്ങൾ നമുക്ക് വിശദമായിട്ട് അദ്ദേഹത്തിന്റെ സംസാരം നമുക്ക് വിശദമായിട്ട് തന്നെ നമുക്ക് പരിശോധിക്കാം. തുടക്കം തന്നെ നമുക്ക്
ആ അള്ളാന്റെ റസൂൽ എത്ര പെണ്ണ് കിട്ടി? പന്ത്രണ്ട് പെണ്ണ്.
എന്തോ ഉസ്താദെ, അള്ളാന്റെ റസൂല് ഇപ്പൊ എത്ര കിട്ടിയെന്ന് പന്ത്രണ്ടോ, ബാക്കിയൊക്കെ എവിടെ കൊണ്ടേ കളയും?
ബാക്കി പെണ്ണുങ്ങളെയൊക്കെ എവിടെ കൊണ്ടേ കളയും?
ഒന്ന് ഒരു വിമർശനം. ഒരു ഹമുക്കിനെയൊക്കെ കണ്ടിട്ടുണ്ടോ? ഒരു കോട്ടൊക്കെ ഇട്ടിട്ട് അയർലൻഡിൽ ഇരുന്ന,
ഹമ ഈ കോട്ടിട്ട ഹമുക്കെന്ന് പറഞ്ഞ കണ്ണാടി നോക്കി പറഞ്ഞാണോ നല്ല സംശയമുണ്ട് കേട്ടോ.
ഞാനൊന്ന് ഫോളോ ചെയ്ത് നോക്കി. ആരാ അദ്ദേഹത്തിന്റെ പേര്?
കാരണം അദ്ദേഹം കോട്ട ഇട്ടേക്കുന്നത്
സെബാസ്റ്റ്യൻ പുന്നക്കൽ. ആ, എവിടെ ആസ്ഥാനം? അയർലൻഡിൽ ഇരുന്നാ കീച്ചത്.
എന്റെ പൊന്നു സഹോദര, ക്യാമറയിൽ പ്രോഗ്രാം ചെയ്യുമ്പോൾ താങ്കളെ പോലെ നിന്ന് കീച്ചാൻ പറ്റില്ല, ഇരുന്നേ കീച്ചാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അയർലൻഡിൽ ഇരുന്ന് കീച്ചുന്നത് കേട്ടോ. ഓക്കെ,
കൊടുത്തു അഞ്ചു.
ഏ ആ അയർലൻഡിൽ ഇരുന്നാ കീച്ചുന്നത്. പരിപാടി ഞാൻ അച്ഛനെ ഇരുത്തിക്കൊണ്ട് അപ്പൊ പറഞ്ഞിട്ട് വരിക എവിടെ? പത്തനംതിട്ടയിലെ. ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ അതിൽ പറയുന്നതൊക്കെ കേട്ടാൽ രക്തം തിളക്കും.
അല്ല, ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ലാത്ത വസ്തുതകളാണ് പറയുന്നതെങ്കിൽ പിന്നെ നമ്മളെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ അത്. അങ്ങനെ അങ്ങ് വിട്ടാ പോരെ? ഹമുക്ക് വാക്ക് ചെവിക്ക് പുറത്ത് വിട്ടാ പോരെ? ഹമുക്ക് എന്ന് പറഞ്ഞാൽ വിഡ്ഢി എന്നാണേ.
ഈ ഇസ്ലാമുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയുന്ന ഓരോ സ്റ്റേറ്റ്മെന്റിനും ഇസ്ലാമിക ഹദീസുകൾ റെഫറൻസ് ആക്കി, അല്ലെ ഇസ്ലാമിക മുഹമ്മദിന്റെ സീറകൾ ഇബ്നു ഇഷാഖ്, ഇബ്നു സാദ്, അൽ തബരി തുടങ്ങിയ ഇസ്ലാമിക ചരിത്രകാരന്മാരുടെ, ഇദ്ദേഹമൊക്കെ ജനിക്കുന്നതിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഇസ്ലാമിക ചരിത്രകാരന്മാരുടെ ചരിത്ര രേഖകൾ അടിസ്ഥാനമാക്കിയാണ് ഞങ്ങളൊക്കെ ഓരോ കാര്യം പറയുന്നത്. അപ്പൊ മുഹമ്മദിന്റെ ജീവചരിത്രം ഇസ്ലാമിക ഹദീസുകളിലും
ഈ ഇസ്ലാമിക പണ്ഡിതന്മാർ കണ്ടിട്ട് പോലുമില്ലാത്ത ഗ്രന്ഥങ്ങളുടെ പേരുകളാണ് സെബാസ്റ്റ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തൊബിരിയൊന്നും ഇവര് കണ്ടിട്ട് പോലുമില്ല. സീറത്ത് ബിൻ ഹിഷാം, ഇബ്നു ഇസ്ഹാഖ്, ഇതൊന്നും ഇവര് കണ്ടിട്ട് പോലുമില്ല. പിന്നെ ഇവരെങ്ങനെ പറയും? വളവളാന്ന് വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞ് എങ്ങനെയെങ്കിലും ഒരു മണിക്കൂർ നീട്ടിയും കുറുക്കിയും കുറച്ച് സെക്സ് കഥകളും കുറച്ച് കാമകഥകളും പറഞ്ഞു പോകാമെന്നുള്ളതല്ലാതെ ഇവർക്ക് വസ്തുതകൾ നിരത്തി ഒരു പ്രസംഗം ഏതെങ്കിലും ഒരു പ്രഭാഷകൻ എവിടെയെങ്കിലും പ്രസംഗിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വേറൊരു പ്രഭാഷകനുണ്ട്, ഇടയ്ക്ക് വന്നിട്ട് മാപ്പിളപ്പാട്ട് പാടിയിട്ടാ പോകുന്നത്. ഉം എനിക്കറിയാതു
ഇസ്ലാമിക ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയ സീറകളിലും ഉള്ളത് വായിച്ചു പറയുമ്പോ രക്തം തിളക്കണമെങ്കിലേ അത് നമ്മന്റെ പ്രവാചകന്റെ കുഴപ്പമാണ്, അല്ലാതെ പറയണ എന്റെ കുഴപ്പമല്ല.
ചരിത്രങ്ങൾ.
ഇക്കണക്കിന് താങ്കൾ കണ്ണാടി
ഈ നമ്മൾ ഈ ഗ്രന്ഥത്തിലുള്ള വസ്തുതകൾ വിമർശനങ്ങളോ വിമർശന ബുദ്ധിയോടുകൂടി പറയുമ്പോൾ ഇവരുടെ മതവികാരം വ്രണപ്പെടുകയും വൈരാഗ്യം വളരുകയും രക്തം തിളയ്ക്കുകയും ചെയ്യുന്നെങ്കിൽ അത് ശരിക്കും ഒന്നുകിൽ ഈ പ്രമാണത്തിന്റെ കുഴപ്പമാണ്, അതല്ലെങ്കിൽ ഇത് പ്രമാണമാണ്, വിശ്വാസ പ്രമാണമാണ് എന്ന് അംഗീകരിച്ചവരുടെ പ്രശ്നമാണ്, അതുമല്ലെങ്കിൽ ഇത് എഴുതിയവരുടെ പ്രശ്നമാണ്. ഇത് മൂന്നുമല്ല പ്രശ്നമെങ്കിൽ ഇത് ചെയ്ത പ്രവാചകന്റെ പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് ഇത് ചെയ്ത പ്രവാചകനാണ് മോശക്കാരൻ എന്നിവർക്ക് അംഗീകരിക്കാൻ സാധിക്കാതെ പോകുന്നത്?
നോക്കിയിട്ട് കണ്ണാടി എറിഞ്ഞു പൊട്ടിക്കുമല്ലോ. ഹും, കണ്ണാടി എന്നെ വികൃതമായിട്ട് കാണിക്കണമെന്ന് പറഞ്ഞ് താങ്കൾ കണ്ണാടി എറിഞ്ഞു പൊട്ടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
സംശയമില്ല.
പ്രശ്നം താങ്കളുടെ മുഖത്തിനായിരിക്കും. ഇതുപോലെ പ്രവാചകന്റെ കുറ്റം ഞങ്ങളെയൊക്കെ പോലുള്ള പാവത്തുങ്ങളുടെ തലയിൽ കെട്ടിവെക്കരുത് എന്ന് ആദ്യമേ പറയട്ടെ. അല്ല, താങ്കൾ എന്താ പറഞ്ഞത്? മുഹമ്മദ് എത്ര കെട്ടിയെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടോ? അപ്പൊ ബാക്കി എവിടെ കൊണ്ടേ കളയും?
പന്ത്രണ്ട്.
മുഹമ്മദിന്റെ ബാക്കി ഭാര്യമാരെ എന്തേ നിങ്ങളൊക്കെ ഉപേക്ഷിച്ചോ? നിങ്ങളുടെ ഉമ്മമാരല്ലേ, നിങ്ങളുടെ ഉമ്മമാരെയൊക്കെ അങ്ങനെ ഉപേക്ഷിക്കാൻ പാടില്ലല്ലോ.
അത് ഉപാധി വഴിക്ക്
മുഹമ്മദിന്റെ ബാക്കി ഭാര്യമാരെയൊക്കെ അങ്ങനെ ഉപേക്ഷിക്കരുത്. ഒന്നാമതായിട്ട് ഖദീജയെ കെട്ടി, തെളിവ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. രണ്ടാമതായിട്ട് ഖദീജ മരിക്കുന്നത് വരെ ഖദീജ പിടിച്ച പിടിയാലെ കൊണ്ടു നടന്നു.
പിടിച്ചു നിർത്തി.
അതിനുശേഷം പുള്ളിക്കാരൻ നേരെ സൗദേനെ കെട്ടി. ഖദീജ മരിച്ചു കഴിഞ്ഞപ്പോ സൗദേനെ കെട്ടി.
രണ്ട്,
സൗദേനെ കെട്ടി തൊട്ടു പുറകെ തന്നെ അഞ്ചു വയസ്സുള്ള അഞ്ചു വയസ്സും എട്ട് മാസവും മാത്രം പ്രായമുള്ള ആയിഷയെ കെട്ടി.
മൂന്ന്,
ഒമ്പതാം വയസ്സിൽ ആയിഷയെ വീട്ടിൽ കൊണ്ട് സദക്ക് കൊടുക്കാൻ താമസിച്ചത് കൊണ്ട് ആയിഷ മൂന്ന് വർഷം കൂടെ രക്ഷപ്പെട്ടു. അബൂബക്കർ സദക്ക് കൊടുത്തു കഴിഞ്ഞ നെക്സ്റ്റ് മൊമെന്റിൽ ആയിഷയും വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ തൊട്ടു പുറകെ ഹഫ്സയെ കല്യാണം കഴിച്ചു. സീറത്തു റസൂലുള്ള ഇബ്നു ഇഷാക്കിന്റെ പേജ് നമ്പർ ഇരുന്നൂറ്റി പതിനെട്ടിലും മുന്നൂറ്റി ഒന്നിലും അതിനെക്കുറിച്ച് പറയുന്നു. അതിന് തൊട്ടു പുറകെ സൈനബ് ബിൻ ഖുസൈമ വിവാഹം കഴിച്ചു. സൈനബ് ബിൻ ഖുസൈമ, നമ്മുടെ സൈദിന്റെ ഭാര്യ സൈനബ് അല്ല, ഗുസൈമയുടെ മോളായ സൈനബിനെ വിവാഹം കഴിച്ചു.
അല്ല,
അത് താരിഖ് താരിഖ് അൽ റസൂൽ വ അൽ മുലുക്ക് അൽ താബരിയുടെ ചരിത്രമാണ്. The history of the prophet the Tarikh, പ്രൊഫറ്റ്സിന്റെയും കിങ്സിന്റെയും റസൂലിന്റെയും മലക് മുലുക്കിന്റെയും ചരിത്രം എന്ന് പറയുന്ന അൽ തബരി എഴുതിയിട്ടുള്ള ചരിത്ര ഗ്രന്ഥത്തിലെ ഒമ്പതാമത്തെ വോളിയത്തിലെ നൂറ്റി മുപ്പത്തെട്ട് നൂറ്റി മുപ്പത്തി ഒമ്പത് പേജുകൾ, നൂറ്റി മുപ്പത്തെട്ടാമത്തെ പേജിലും അതിന്റെ മുപ്പത്തി ഒമ്പതാമത്തെ വോളിയത്തിൽ അറുപത്തിമൂന്ന് അറുപത്തിനാല് പേജുകളിലും സൈനബ് ബിൻ ഖുസൈമയെ കുറിച്ച് പറയുന്നുണ്ട്.
താരീഖുർ റസൂൽ.
അതിനുശേഷം ഉമ്മ സലമയെ കെട്ടി. ഹിന്ദ് ഹിന്ദ് ബിൻ അബി ഉമയ ഉമ്മ സലമയെ കല്യാണം കഴിച്ച കാര്യം സീറത്തുൽ റസൂൽ അള്ളയിൽ പറയുന്നു. സൈനബ് ബിൻ ജൈഷിനെ, സയ്യിദിന്റെ ഭാര്യ, സ്വന്തം വളർത്തുമകന്റെ ഭാര്യ, സയ്യിദ് ബിൻ മുഹമ്മദ് എന്നറിയപ്പെട്ടിരുന്ന ഹരിദിന്റെ മകനായി മുഹമ്മദ് ദത്തെടുത്ത് സ്വന്തം മകനായി വളർത്തിയ ആ സയ്യിദിന്റെ ഭാര്യയെ കണ്ടിഷ്ടപ്പെട്ട് മുഹമ്മദ് വിവാഹം കഴിച്ചു. ആ പെൺകുട്ടിയുടെ പേരാണ് സൈനബ, സൈനബ് ബിൻ ജൈഷ്, ജൈഷിന്റെ മോളായ സൈനബ. ആ സൈനബ വിവാഹം കഴിച്ച കാര്യങ്ങളൊന്നും കേട്ടിട്ട് നിങ്ങൾക്ക് രക്തം തിളച്ചിട്ട് കാര്യമില്ല. സെബാസ്റ്റ്യൻ പുന്നക്കൽ പറഞ്ഞുണ്ടാക്കിയതല്ല. സീറത്തുൽ റസൂലുള്ള ഇബ്നു ഇഷാഖ് എന്ന ഇസ്ലാമിക ചരിത്രകാരൻ
ഇസ്ലാം മത വിമർശകരാകുന്ന ക്രിസ്ത്യാനികൾ വളരെ നന്നായി രൂഢമൂലമായി ഈ ഗ്രന്ഥങ്ങൾ പഠിക്കുന്നു. അവരോട് കിടപിടിച്ചു നിൽക്കണമെങ്കിൽ ഒന്നുകിൽ ഈ പ്രമാണങ്ങൾ വിശ്വാസയോഗ്യമല്ല, ഇസ്ലാമിന്റെ മതപ്രമാണങ്ങളായി അംഗീകരിക്കപ്പെട്ടതല്ല എന്ന് സമ്മതിക്കണം. അതല്ലെങ്കിൽ ഇദ്ദേഹം പഠിച്ചിട്ടാണ് പറയുന്നത്, അതുകൊണ്ടത് ശരിയാണ് എന്ന് സമ്മതിക്കണം. ഈ രണ്ടേ രണ്ട് വഴികൾ മാത്രമേ ഇവർക്ക് നിലവിലുള്ളൂ. കാരണം ഇവര് ഈ പ്രവാചകന്റെ വിവാഹങ്ങളെ കുറിച്ചോ പ്രവാചകന്റെ ഭാര്യമാര് ഭാര്യമാരെ കുറിച്ചോ പ്രവാചകൻ വിവാഹം കഴിച്ച സാഹചര്യങ്ങളെ കുറിച്ചോ പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചിന്തിക്കുകയോ പോലും ചെയ്യാതെ ഏ എന്റെ നബിയെ കുറിച്ചിട്ടാണല്ലോ ഇവരിങ്ങനെ പറയുന്നത്, ഒത്തിരി കെട്ടിയെന്ന് ഇത് ആൾക്കാർ കേട്ടാൽ എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ കുരച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നബി കെട്ടിയതല്ലേ? ഇപ്പൊ തന്നെ നമ്മൾ കേട്ടില്ലേ ഓരോ ഗ്രന്ഥങ്ങളിലും പറയുന്നത്. സീറത്ത് ഇബ്നു ഹിഷാം ആണെങ്കിലും അത്തോബിരി ആണെങ്കിലും ഇതൊക്കെ എടുക്കുകയാണവര്. താരീഖ് റസൂൽ എന്നാ ഇത്രാമത്തെ പേജിലാണ് പ്രവാചകന്റെ ഈ വിവാഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെത്ര സമയം ഇതുമായിട്ട് റിസർച്ച് ചെയ്തിട്ടുള്ള ഡേറ്റാസ് കളക്ട് ചെയ്തിട്ടുണ്ടാകും. പറയുന്നവർക്ക് ചുമ്മാ പറഞ്ഞാൽ മതി, ഞങ്ങളുടെ ഇസ്ലാമിനെ പറഞ്ഞുട്ടോ അവരെ. പക്ഷെ എന്തുകൊണ്ടാണ് പറയുന്നത്? ഇത് വടി കൊടുത്ത് അടി വാങ്ങിക്കലാണ്. കുറച്ചുകൂടി ആൾക്കാർക്ക് കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കാനാണ് ഇത് ഉപകരിക്കുക. കണ്ടില്ലേ പ്രവാചകന്റെ ഭാര്യമാരെ കുറിച്ച് പറയുന്നത്? കേട്ടോ.
സീറത്തുൽ റസൂൽ എന്നുള്ള ഗ്രന്ഥത്തിൽ ഇരുന്നൂറ്റി പതിനഞ്ചാമത്തെ പേജിലും നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാമത്തെ പേജിലും ഒക്കെ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. അല്ലെ താരിഖ് അൽ റസൂൽ വ അൽ മുലുക്കിനകത്ത് അൽ താബരിയുടെ ചരിത്രത്തിനകത്ത് ഒമ്പതാമത്തെ വോളിയത്തിലെ പേജ് നൂറ്റി മുപ്പത്തിനാലിലും മുപ്പത്തി ഒമ്പതാമത്തെ വോളിയത്തിലെ പേജ് നൂറ്റി എൺപതിലും നൂറ്റി എൺപത്തിരണ്ടിലും എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതല്ലാതെ ഇഷ്ടംപോലെ ആ ചരിത്രത്തിനകത്ത് സൈനബയെ കുറിച്ച് കാണാം. Raihana bin Sayyid Ibn Amr, Ibn അമറിന്റെ മകളായ റൈഹനെ മുഹമ്മദ് യുദ്ധത്തിൽ പിടിച്ചെടുത്തുകൊണ്ട് വന്ന് വിവാഹം കഴിക്കുന്നു.
റൈഹാന
ഇവരെയൊക്കെ ശ്രദ്ധിക്കേണ്ട ടീമുകളാണ്. ഈ റൈഹനെ വിവാഹം കഴിച്ചുകൊണ്ട് മുഹമ്മദ് വരുന്ന സമയത്ത്, ക്ഷമിക്കണം, ഈ റൈഹനെ വിവാഹം കഴിച്ചുകൊണ്ട് മുഹമ്മദ് വരുമ്പോ മുഹമ്മദ് മറ്റൊരു കാര്യം കൂടെ ചെയ്തു. മുഹമ്മദ് ആ ആ റൈഹനയെ തെരഞ്ഞെടുത്തിട്ട് ബാക്കി അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പെൺകുട്ടികളെ ആ മുഹമ്മദ് വിറ്റിട്ട് ആയുധം വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞു വിടുന്ന രംഗം വരെ നിങ്ങൾക്ക് അതിനകത്ത് കാണാം.
ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ളതാ.
അത്രത്തോളം ആ പ്രശ്നങ്ങളാണ് മുഹമ്മദിന്റെ ജീവിതത്തിനകത്തുള്ളത്. ഇതിനൊക്കെ ഞങ്ങളെ തെറി പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ എന്റെ പൊന്നു ഉസ്താദെ?
കാര്യമുണ്ടോ?
അപ്പൊ ഈ സംഭവങ്ങളൊക്കെ നടന്നിട്ടുള്ളതാണ് എന്ന് യാഥാർത്ഥ്യമായിരിക്കെ ഇത്തരം യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നത് ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളുടെ ആധികാരിക റഫറൻസുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് എന്നിരിക്കെ നിങ്ങൾക്ക് രക്തം തിളക്കുന്നുണ്ടെങ്കിൽ പ്രശ്നക്കാരൻ മുഹമ്മദാണ്, അല്ലാതെ സെബാസ്റ്റ്യൻ പുന്നക്കൽ ഫിലിപ്പ്.
അപ്പോൾ പ്രവാചകൻ വിവാഹം കഴിച്ചിട്ടുള്ള പെണ്ണുങ്ങളുടെ പേര് വിവരങ്ങൾ ഞാൻ തരാം. ആദ്യം അപ്പോ ആദ്യം മക്കയിലായിരുന്നപ്പോൾ പ്രവാചകൻ അത്രമാത്രം പെണ്ണുങ്ങളെ വരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. മദീനയിലായിരുന്നപ്പോഴാണ് കൂടുതൽ സാഹചര്യങ്ങൾ ലഭിച്ചത്. അതായത് മദീനക്കാർ പൊതുവെ ഭക്തരായിരുന്നു, അന്ധവിശ്വാസികളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു പ്രവാചകൻ വരാനുണ്ട് എന്നവർ വിശ്വസിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. ആദ്യം കല്യാണം കഴിച്ചതാണ് ഒന്ന് ഖദീജ, ഹുവൈലിദിന്റെ മകളാണ്. അവരെ കുറിച്ച് നമുക്കറിയാം, അതീവ സമ്പന്നയാണ്, തറവാടിത്തമുള്ളവരാണ്, കുലീനയാണ്, വ്യാപാരിയായ പിതാവിന്റെ മകളാണ്, അവരും വ്യാപാരിയാണ്. അവരുടെ മൂന്നാമത്തെ ഭർത്താവായിട്ടുള്ള സ്ഥാനമായിരുന്നു മുഹമ്മദിന് ലഭിച്ചത്. തന്നെയുമല്ല, ഈ വിവാഹത്തില് ഇവർക്ക് നാല് ആ സ്ത്രീക്ക് മക്കളുണ്ടായിരുന്നു.
അതായത് നാല് മക്കൾ ഉണ്ടായിരുന്നു, അതിൽ രണ്ടു പേര് മരിച്ചുപോയി. കാസിമെന്നോ താഹിറെന്നോ അങ്ങനെ എങ്ങാണ്ടാണ് രണ്ട് പേരുള്ളവർ മരിച്ചുപോയി, ബാക്കി രണ്ടു പേര് നിലവിലുണ്ടായിരുന്നു. അപ്പോ രണ്ട് ആൺകുഞ്ഞുങ്ങളാണ് മരിച്ചത്. നാല് പെൺമക്കളും രണ്ട് നാല് ആൺമക്കളുമാണ് ഉണ്ടായിരുന്നത്. അതില് രണ്ടും രണ്ടും മരിച്ചു. പിന്നെ പിന്നെ കുറച്ച് രണ്ടോ മൂന്നോ നാലോ മക്കളാണ് ഖദീജയോടൊപ്പം ഉണ്ടായിരുന്നത്. അതിലും വ്യത്യസ്തമായ അഭിപ്രായമുള്ളത് കൊണ്ടാണ് ഞാൻ തറപ്പിച്ചു പറയാത്തത്. രണ്ടാമതായി വിവാഹം കഴിച്ചതാണ് സംഅയുടെ പുത്രി സൗദയെ. അവര് അബ്സീനിയയിൽ വെച്ച് മരിച്ച ഒരു മക്കക്കാരനായ മുഹാജിർ, അതായത് മക്കയിൽ പ്രവാചകൻ വന്നപ്പോൾ പ്രവാചകനെ സ്വീകരിച്ചവരിൽപ്പെട്ട ഒരു മുസ്ലിമായ ഒരു പുരുഷനായിരുന്നു. അവ അയാളുടെ ഭാര്യയാണ് ഇവര്, അതായത് വിധവ. മക്കയിലേക്കും മദീനയിലേക്കും ഒക്കെ പോയപ്പോൾ പ്രവാചകനെ ഒരുപാട് പേർ നിരാകരിച്ച് തള്ളിയിട്ടുണ്ട്. സ്വീകരിച്ചവരെ മുഹാജിർ എന്ന് പറയും. മദീനയിൽ പോയപ്പോൾ പ്രവാചകനെ സ്വീകരിച്ചവരെ അൻസ്വാറുകൾ എന്ന് പറയും. ഇനി മൂന്നാമതായിട്ട് വിവാഹം കഴിച്ചതാണ് അബൂബക്കർ സിദ്ദീഖിന്റെ മകൾ ആയിഷയെ. അത് ഒരുപാട് കിംവദന്തികളുള്ള വിഷയമായതുകൊണ്ട് നമുക്കറിയാം. ആറാമത്തെ വയസ്സിലാണ് പ്രവാചകൻ വിവാഹം കഴിച്ചത്. മൂന്ന് വയസ്സ് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് കൊണ്ടുപോയത് എന്ന് പറയപ്പെടുന്നു. ആ പിന്നെ ഡിങ്കോ ഡാൽഫി ഒക്കെ തുടങ്ങിയത് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പോ അപ്പോ പ്രവാചകൻ പ്രവാചകൻ മരിക്കുമ്പോൾ ആയിഷയ്ക്ക് എത്ര വയസ്സായിരുന്നു എന്ന് നമുക്കറിയാം. പോട്ടെ, നാലാ നാലാമത് വിവാഹം കഴിച്ചതാണ് ഉമ്മു സലമ. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ഒരു മുസ്ലിമിന്റെ വിധവ. വിധവകളെ സംരക്ഷിക്കാൻ വേണ്ടി വിവാഹം കഴിക്കണം എന്ന് കൂടി പഠിപ്പിച്ച ഒരു പ്രവാചകനാണിത്. അനാഥകളെ സംരക്ഷിക്കണമെങ്കിൽ വിവാഹം കഴിക്കണം അവരെ. അത് തന്നെയാണ് ഇബ്രാഹിക്കായ്ക്ക് ജനിക്കാതെ പോയ മരുമകനായ മുജാഹിദ് ബാലുശ്ശേരിയും പിൻപറ്റിയത്. ഒരു കുട്ടിയുണ്ട്, അതിനെ കെട്ടിക്കാൻ പറ്റുന്നില്ല, ആരെ അതിനെ ആരും വന്ന് കെട്ടുന്നില്ല, എന്നാ പിന്നെ ഞാനങ്ങ് കെട്ടിക്കോളാം. ഭാര്യയോടൊന്ന് സമ്മതം ചോദിക്കാടി, ഞാൻ കെട്ടിയേക്കട്ടെ, ഏ വേണ്ടാട്ടാ, അപ്പണിക്കൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി വിട്ടു. അടുത്തത്, അപ്പോ വിധവകളെ അതല്ലാതെ പല രൂപത്തിലും സംരക്ഷിക്കാം എന്നുണ്ടായിട്ട് പോലും എനിക്ക് കിട്ടിയേ സംരക്ഷിക്കാൻ പറ്റുള്ളൂ കേട്ടോ എന്ന് ലോകത്തെ അറിയിച്ച ആളാണ് പ്രവാചകൻ. അടുത്തതാണ് ഉമർ. അബൂബക്കറിന്റെ മോളെ കിട്ടിയല്ലോ, പിന്നെന്താ ഉമറിന്റെ മോളെ കിട്ടിയാലോ, ഉമറിന്റെ മോളെയും കിട്ടി ഹഫ്സ. അവരും വിധവയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സോറി, ഉമ്മുസലമയാണ് വിധവ, ഹഫ്സ വിധവയല്ല. അടുത്തതാണ് സൈനബ്. ജഹ്ഷിന്റെ മകളും പ്രവാചകന്റെ ദത്തുപുത്രനായ സെയ്ദ്, അറിയാലോ, അത് അത് ഒരുപാട് വിവാദമുണ്ടാക്കിയ ഒരു വിഷയമാണ്. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞത് ഫലമ്മാ ഖളാ സൈദം ആ അതെ, അതായത് സെയ്ദ് അവളിൽ നിന്ന് കാര്യം നിർവഹിച്ച ശേഷം സവ്വജ്നാകഹ, നിനക്ക് നാം അവളെ വിവാഹം കഴിപ്പിച്ചു തന്നു. ഇങ്ങനെ വളർത്തുമകനെ കെട്ടിയതും സുഹൃത്തിന്റെ മക്കളെ കെട്ടിയതുമൊക്കെയായ ഒരുപാട് വിവാഹങ്ങൾ പ്രവാചകന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സുഹൃത്തിനെ വിശ്വസിച്ച് ഈ മുഹമ്മദ് നബിയെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നോ? കണ്ണുവെക്കുന്നത് കുഞ്ഞിന്റെ മുഖത്തായിരിക്കും. ഏ ആറു വയസ്സുള്ള കുഞ്ഞിനെ അമ്പത്തിമൂന്ന് വയസ്സിൽ കണ്ണു വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ പറയാനില്ല. ഇതൊക്കെ പറയുമ്പോൾ കുരുക്കൾ പൊട്ടിയിട്ട് എന്താണ് കാര്യം? പ്രവാചകന്റെ മുഴുവൻ ഭാര്യമാരെ കുറിച്ചും ഒരു എപ്പിസോഡ് ഞാൻ ചെയ്യാം. ഈ എപ്പിസോഡ് അതിന് മതിയാവില്ല, കാരണം സെബാസ്റ്റ്യൻ ഇതും കൂടെ കാണിച്ചത് കൊണ്ട് മതിയാവില്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചെയ്യാം. നന്ദി.